ചങ്ങരംകുളം ചിയ്യാനൂർ പാടത്ത് തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. ചിറക്കുളത്തിന് സമീപത്താണ് വയലോരത്തെ പുൽക്കാടുകൾക്ക് ആദ്യം തീപിടിച്ചത്. തീ വയലുകളിലേക്കും സമീപത്തെ തോടുകളിലേക്കും പടർന്നതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലായി. ധാരാളം വീടുകളുള്ള പറമ്പുകളിലേക്കും തീ പടരാൻ തുടങ്ങിയതോടെ നാട്ടുകാർ മോട്ടോർ ഉപയോഗിച്ച് വെള്ളമടിച്ചാണ് തീ അണച്ചത്. ഏറെ നേരം പ്രദേശത്ത് പുകപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിൽ തീ കെടുത്താൻ കഴിഞ്ഞതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്.
ഈ വെള്ളമൊഴിക്കല്ലേ, ഫയർഫോഴ്സുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിൽക്കില്ലെന്ന് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ?
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.